ഇത് രാവിലെ അഞ്ച് മണിക്ക് പക്ഷേ വൈഫ് നമസ്കരിക്കാൻ വേണ്ടി, സുബഹി നമസ്കരിക്കാൻ വേണ്ടി എണീക്കുമ്പോൾ സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇങ്ങനെ പോകുന്ന ടാങ്കറൊക്കെ ഉണ്ടാകും, പല സ്ഥലങ്ങൾ ഒഴുകി രാത്രി കാലങ്ങളൊക്കെ ഇടും. അപ്പോൾ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുക.
മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ കവലിയൂർ മാടൻകാവിന് സമീപത്താണ് കഴിഞ്ഞ ദിവസം രാത്രി എത്തിച്ച കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കിയത്. പരിസരത്ത് ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകി. തുടർന്ന് മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് president A Nahas, vice president Lissy V Thampi ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം പ്രവർത്തകരെത്തി സ്ഥലത്ത് ക്ലോറിനേഷൻ നടത്തി. ഓടയിലൊഴുക്കിയ കക്കൂസ് മാലിന്യം വിവിധ ഇടങ്ങളിലേക്കും വീടുകൾക്ക് പരിസരത്തേക്കും പരന്നൊഴുകി. കരാർ അടിസ്ഥാനത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നായി ശേഖരിക്കുന്ന കക്കൂസ് മാലിന്യം സീവേജ് പ്ലാന്റിൽ എത്തിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ രാത്രിയുടെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ ഈ പരിസരത്ത് മാലിന്യം ഒഴുക്കിയത്.
രാവിലെ ഒരു ആറര ഏഴ് മണിയായപ്പോഴത്തേക്ക് എന്നെ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് അവർ വിളിച്ചായിരുന്നു. വീട്ടുകാർ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് മാലിന്യം കൊണ്ട് തള്ളിയേക്കുന്നു, അവരുടെ വീട്ടിൻ്റെ ബാക്കിലൊക്കെ ഇത് മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്നെന്നും പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞ് ഭയങ്കര സ്മെല്ലാണെന്നും പറഞ്ഞു. അപ്പോഴത്തന്നെ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞ കാര്യം സത്യമാണ്. അവിടെ നിന്ന് ആ പൂവത്തുമൂല മുതൽ അവിടെ നിന്ന് ഒഴുകി ഓട വഴി ഇതിലേ വന്ന് ഇറങ്ങി ഇവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് മൊത്തം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഓടകൾ നിറഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോഴത്തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സെക്രട്ടറിയെ അറിയിച്ചു, പ്രസിഡന്റിനെ അറിയിച്ചു, വൈസ് പ്രസിഡന്റിനെ അറിയിച്ചു, എല്ലാവരെയും അറിയിച്ച് നമ്മൾ നാട്ടുകാരെല്ലാവരും വന്ന് ഇവിടുത്തെ പ്രദേശത്തുള്ള ഈ അങ്ങനെ പരിശോധിച്ചുകൊണ്ടൊക്കെ കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പോലീസ് വന്ന് പഞ്ചായത്തിൽ നിന്ന് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും മറ്റ് സെക്രട്ടറിയും ഹെൽത്തിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. വന്ന് ഇവിടെയൊക്കെ ഇപ്പം ബ്ലീച്ചിങ് പൗഡറൊക്കെ അവിടെ തൊട്ട് ഇങ്ങോട്ട് ഇടുന്നുണ്ട്. ഇട്ടുകൊണ്ട് പിന്നെ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലുള്ള കിണറിലൊക്കെ കിണറുകളിലും ബ്ലീച്ചിങ് പൗഡർ ചെയ്ത് ബ്ലീച്ച് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ചു. വിളിച്ചവർക്ക് ഇതുവരെ അവർക്ക് ഇത് പറ്റില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ട് നമ്മളൊരു ടാങ്കർ വെള്ളത്തിന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് ഇവിടെ ക്ലീൻ ചെയ്യാനുള്ള നമ്മൾ പഞ്ചായത്തും പ്രസിഡന്റും നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അത് ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ്.
കടയ്ക്കാവൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
മണമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ് എ നഹാസ്. എന്നോടൊപ്പം ഉള്ളത് മണമ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട സെക്രട്ടറി സന്തോഷ് കുമാർ സാറാണ്. നമ്മളിന്ന് രാവിലെ ഉറക്കമഴിക്കുമ്പോൾ കേൾക്കുന്നൊരു വലിയ വാർത്തയെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡായിട്ടുള്ള പൂവത്തുമൂലയിൽ റോഡ് സൈഡിലുള്ള പ്രധാനപ്പെട്ട ഓടയിൽ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ചില ആളുകൾ കക്കൂസ് മാലിന്യം വർദ്ധിത തോതിലാണ് കൊണ്ട് ഒഴുക്കിവിട്ടിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ടുള്ള സോഫിയ സലീം, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകരുടെ എല്ലാം സഫലമായിട്ട് നമ്മൾ അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ പഞ്ചായത്ത്, ഹെൽത്ത്, ഫയർഫോഴ്സ് ഈ സംവിധാനങ്ങളെല്ലാം തന്നെ അറിയിച്ചു. അപ്പോൾ അവരെല്ലാം വരികയും നമ്മുടെ പോലീസിൻ്റെ എസ് എച്ച് ഒ കടയ്ക്കാവൂർ എസ് എച്ച് ഒ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, ഇവിടുത്തെ വാർഡ് മെമ്പർ ഒക്കെ ഇവിടെ എത്തി ഇതിനെല്ലാം ക്ലോറിനേഷനും അതുപോലുള്ള കാര്യങ്ങൾക്കുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കെല്ലാം നന്നായി നേതൃത്വം കൊടുത്തു. ഇതെല്ലാം തന്നെ ചെയ്തു. നമ്മളിതെല്ലാം ക്ലോറിനേറ്റ് ചെയ്ത് തൊട്ടടുത്ത വീടുകളിലുള്ള കിണറുകൾ ഉൾപ്പെടെ health department Manambur C H സിയുമായി ബന്ധപ്പെട്ട ഹെൽത്ത് സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ ക്ലോറിനേഷൻ പരിപാടികളെല്ലാം നടപ്പിലാക്കി. ഹെൽത്ത് ഇൻസ്പെക്ടറിനെ പഠിക്കുന്ന കുട്ടികളുൾപ്പെടെ ഈ വിവരം അറിഞ്ഞ് ഇവിടെ വരികയും അവരാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം തന്നെ നമുക്ക് നൽകുകയും ചെയ്തുള്ളൂ. പക്ഷേ ഒരു വലിയ പ്രതിഷേധം ഈ കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് അറിയിക്കാനുള്ളത്, നമ്മൾ ഫയർഫോഴ്സിനെ ഈ കാര്യമായി നമ്മൾ ക്ലോറിനേറ്റ് ചെയ്തതിനു ശേഷം ഓടയിൽ കുറച്ച് വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫയർ ആറ്റിങ്ങൽ ഫയർഫോഴ്സിനെ സമീപിച്ചു. വളരെ നിഷേധാത്മക സമീപനം സ്വീകരിച്ചത്. അതിനെ തുടർന്ന് ഞാനും പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി തമ്പിയും ഉൾപ്പെടെ ഒരു ടീം അവിടെ പോയി അവരോട് സംസാരിച്ചു. പക്ഷേ അവർ വരുവാൻ കൂട്ടാക്കില്ലെന്ന് മാത്രമല്ല, ഇത് അവരുടെ ഉത്തരവാദിത്തമല്ല എന്ന രൂപത്തിൽ പറഞ്ഞ് അവർ തീ പിടിച്ചാൽ മാത്രമേ വരൂ എന്നാണ് അവർ പറയുന്നത്. ശരിയായിട്ടുള്ള കാര്യമല്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആൾ തന്നെയാണ് ഞാനും. ഇത് ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇത്തരത്തിൽ വരുമ്പോൾ പഞ്ചായത്തുകൾക്ക് സംബന്ധിച്ച് പരിമിതമായ കാര്യങ്ങൾ മാത്രമേ നമ്മുടെ കൈവശമുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യം കൈകാര്യം ചെയ്യുന്ന ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അവർ വരില്ല എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഒരു പ്രൈവറ്റ് വെള്ളം കൊണ്ടുവരുന്ന ആളുകളെ സമീപിച്ചിരിക്കുകയാണ്. അവർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തും. അത് അത് ശുദ്ധീകരിച്ച ശേഷം ഞങ്ങളെല്ലാം വീട്ടിലേക്ക് പോകാൻ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളൂ. കൃത്യമായും ഇത് ചെയ്ത ആളുകളെ നിയമപരമായ നടപടിക്ക് വിധേയരാക്കേണ്ടതുണ്ട്. ഒരു ദയയും ഇത്തരത്തിൽ ചെയ്ത സാമൂഹ്യ വിരുദ്ധരായുള്ള കശ്മലന്മാർ അതിന് അവർ ഒരു ദയയും അർഹിക്കുന്നില്ല. അവർക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് നമ്മൾ സ്വീകരിക്കും. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ പ്രദേശത്തിൻ്റെ ആളുകൾക്കുണ്ടായ വലിയ ബുദ്ധിമുട്ട്, നമ്മളിപ്പോൾ മാലിന്യമുക്തം നവകേരളം എന്ന് പറയപ്പെടുന്നൊരു മഹത്തായ പ്രോജക്റ്റ് ബഹുമാനപ്പെട്ട kerala ഗവൺമെൻറ് നടപ്പിലാക്കി ഇന്ത്യക്കാകെ മാതൃകയായി നിൽക്കുന്നൊരു സമയമാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്താവട്ടെ ഈ തിരുവനന്തപുരം ജില്ലയിലെ ഈ മാലിന്യ വിമുക്തമാക്കുന്ന പഞ്ചായത്തുകൾ ഏറ്റവും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുകയും അതിന് അവാർഡ് മേടിക്കുകയും ചെയ്തൊരു പഞ്ചായത്താണ്. ബോധപൂർവമായി ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. തീർച്ചയായിട്ടും ആ തരത്തിൽ നിൽക്കുമ്പോഴാണ് ഫയർഫോഴ്സ് പോലെയുള്ള ഗവൺമെൻറ് സംവിധാനങ്ങൾ, ഇത് ചെറിയ കാര്യങ്ങൾക്ക് ഞങ്ങൾ ആരും അവരെ ബുദ്ധിമുട്ടിക്കാറില്ല. പക്ഷേ ഇതൊരു വലിയ മാസായി കൊണ്ട് ഒഴിച്ചേക്കുന്ന ഒരു വലിയ മാലിന്യ സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. തൊട്ടടുത്താണ് ഈ ഓട ഒഴുകി കുളമുട്ടം കായൽ എന്ന് പറയപ്പെടുന്ന കായലിലാണ് ചെല്ലുന്ന ആ മത്സ്യസമ്പത്ത് തന്നെ ഇപ്പോൾ വലിയ ഒരുപാട് മത്സ്യങ്ങളൊക്കെ ചത്ത് തുടങ്ങിയതായിട്ടാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം, മത്സ്യ കർഷകർ ഞങ്ങളെ അറിയിച്ചിരിക്കുന്ന വിവരം. ഇതെല്ലാം തന്നെ ഞങ്ങൾ സന്ദർശിച്ച് ഞങ്ങളാൽ ഒക്കുന്ന സഹായങ്ങൾ പൊതുജനാരോഗ്യ പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യും. പക്ഷേ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, അത് ആരോഗ്യവകുപ്പായാലും അതുപോലെ തന്നെ മറ്റ് നിയമപാലകരായാലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഭാഗമായുള്ള ഉദ്യോഗസ്ഥരായാലും തന്നെ ഇത്തരം സമീപനങ്ങൾ ആരും ഒരു ഡിപ്പാർട്ട്മെൻറ്റും സ്വീകരിക്കാൻ, പ്രത്യേകിച്ച് ഫയർ ആറ്റിങ്ങൽ ഫയർഫോഴ്സ് എടുത്തിട്ടുള്ള തെറ്റായ നിലപാടുകൾക്കെതിരായി ഗ്രാമപഞ്ചായത്തിൻ്റെ ശക്തമായ പ്രതിഷേധം ജനങ്ങൾക്ക് വേണ്ടി അറിയിക്കാൻ വേണ്ടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് പഞ്ചായത്തിന് കഴിയുന്ന മാക്സിമം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഹെൽത്തുമായി ബന്ധപ്പെട്ടായാലും പോലീസുമായി ബന്ധപ്പെട്ടായാലും അറിയിപ്പുകൾ കൊടുക്കുകയും എല്ലാ വീടുകളിലേക്കും ഹെൽത്തിൻ്റെ ടീം ഇറങ്ങിയിട്ട് ക്ലോറിനേഷൻ നടത്തി വരികയാണ്. ഞങ്ങൾ ഈ ഓടയിൽ നല്ല ഫോഴ്സിൽ വെള്ളം പമ്പ് ചെയ്താൽ മാത്രമേ ഈ മാലിന്യം നമുക്ക് നീക്കം ചെയ്യാൻ കഴിയുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫയർഫോഴ്സിലെ സ്റ്റേഷൻ ഓഫീസറെ, ആറ്റിങ്ങൽ ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസറുമായി ആദ്യം ഫോണിൽ ബന്ധപ്പെടുകയും അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റും ഞാനും സെക്രട്ടറിയും അടക്കം അവിടെ നേരിട്ട് പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അപകടങ്ങൾ ഉണ്ടായാൽ മാത്രമേ അവർക്ക് അതിന് മാത്രമേ വരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇതൊരു അപകടകരമായ കാര്യമായി അവർ കാണുന്നില്ല. ഒരു പൊതുവിഷയമാണ്, ആളുകളുടെ മൊത്തത്തിൽ ഉള്ള ഒരു ആരോഗ്യപരമായിട്ടുള്ള ഏറ്റവും വലിയ വിഷയമായിട്ട് പോലും അതൊന്ന് വന്നു നോക്കുവാനോ അതിന് വേണ്ടുന്ന ഒരു സഹായം ചെയ്യുവാനോ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഒരു നീതി നമുക്ക് ലഭ്യമാകുന്നില്ല. പഞ്ചായത്തിന് കഴിയുന്നത് ചെയ്യുക എന്നുള്ള, പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന മാക്സിമം ചെയ്യുന്നുണ്ട്. ഇപ്പം എന്ത് തന്നെയായാലും ഞങ്ങൾക്കിത് കണ്ടില്ല എന്നടിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കൃത്യമായും പ്രൈവറ്റ് മേഖലകളിൽ നിന്നുള്ള ടാങ്കർ ലോറികളെല്ലാം തന്നെ ഞങ്ങൾ വിളിച്ചിരിക്കുകയാണ്. അത്യാവശ്യം വന്ന് ക്ലീൻ ചെയ്യാനുള്ളൊരു നടപടി സ്വീകരിക്കുകയാണ്.
സി സി ടി വി കേന്ദ്രീകരിച്ച് ഇവരെ കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ മാലിന്യം പൂർണ്ണമായും വൃത്തിയാക്കുന്നതിന് വേണ്ടി ഫയർഫോഴ്സിനെ സമീപിച്ചെങ്കിലും അവർ സ്ഥലത്തെത്താൻ കൂട്ടാക്കിയില്ല. ഇത് പ്രതിഷേധത്തിന് ഇടയാക്കി. bharathvision, Kadakkavoor.